എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് കൊണ്ട് കപ്പ് കൊണ്ട് 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കുറച്ച് നേരം കുതിരാൻ വയ്ക്കാം. നമ്മുടെ അരി കുതിർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഗ്ലാസ് കപ്പ് കൊണ്ട് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചേക്കണേ അരി. നമ്മുടെ അരി സ്റ്റീമറിൽ വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിക്കാനുള്ള വെള്ളമാണ് കലത്തിലിരിക്കണേ. ഇത് 4.5 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 2.5 ഗ്ലാസ്സാണ് ശരിക്കും അരിയുള്ളത്. അപ്പോൾ അതിനേക്കാട്ടിലും കുറച്ച് ഇരട്ടിയെടുക്കാനുള്ള വെള്ളം. അപ്പോൾ അത്രയും ഞാൻ അരി എടുത്ത ഗ്ലാസ് കൊണ്ടാണ് അളന്ന് ഒഴിച്ചതാണിത്. ഈ അരിയിലേക്ക് ഇടാനായിട്ട് 2-3 കുരുമുളക്, ഒരു കഷ്ണം ജാതിക്ക, ഒരു കഷ്ണം ഏലക്ക അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ ഈ കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഉപ്പിടുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ തിളച്ചു തുടങ്ങി നമുക്ക് അരിട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് കറുവാപ്പട്ടയുടെ അരിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാതും കൂടി തന്നെ നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ അരി ആയിട്ടുണ്ട്. നമുക്കിത് മുട്ടയ്ക്ക് ബിരിയാണിക്ക് ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അങ്ങനെ ചൂടായിട്ട് വരികയാണ്. പാത്രം ചൂടായി. നമുക്കിനി ഇതിലേക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിക്കണം. ഇത്തിരി വെള്ളം കൂടി ഉണ്ട്, അതൊന്ന് ചൂട് പറ്റി പോക്കോട്ടെ, അത് നമുക്ക് ഒഴിക്കാം. പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം നെയ്യും ഒരു ലേശം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചെടുക്കണേ. എന്നിട്ട് ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് സവോള ഇടാം. സവോള നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവണേ. പച്ചമുളക് അറിയാണ്ട് വീണതാണ്, അത് ഞാൻ എടുത്തു. സവോള അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. വറ്റിയല്ല, സോറി, വഴന്ന് വരണം. നമ്മുടെ ഗോൾഡൻ കളറായിട്ട് തന്നെ നമുക്ക് കുറച്ച് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് മാറ്റി ഇനി ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ടായിരുന്നു. അതിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ലേശം നല്ല മുളക് പൊടി, കാശ്മീരി ചില്ലി. അതിനിടയ്ക്ക് നമുക്ക് ഇത് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. കുരുമുളക് പൊടി, കുരുമുളക്, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് എടുക്കാം.
ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് അടച്ചിട്ട് വേവിക്കാം. തക്കാളി വെന്ത് കഴിയുമ്പോൾ ലാസ്റ്റ് ലേശം മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി തൊട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് യോജിപ്പിക്കാവേ. 5 മിനിറ്റ് അടച്ചിട്ട് വേവിക്കാം. നമ്മൾക്ക് ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചെടുക്കാൻ പോണേ. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചെടുക്കണേ. ചൂടുള്ള വെള്ളം എന്നുവെച്ചാൽ ഉപ്പും ഇത് രണ്ടാണ് ഇപ്പോൾ ചെയ്യണേ കേട്ടോ. ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ലേശം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗ്രേവി ആയിട്ടുണ്ട്. നമുക്ക് ഗ്രേവിക്കുള്ള ഉപ്പ് നോക്കിയിട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഗ്രേവിയിലപ്പോൾ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ എടുത്തിരിക്കുന്ന 5 മുട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഇട്ടിട്ട് ഇളക്കിയിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വരഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തും മസാലകളൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പറയാൻ വിട്ടുപോയേ. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണേ. ഇതിലേക്ക് ലേശം തൈര് ഒഴിക്കണം കേട്ടോ. നല്ല കട്ട തൈരാണ്. നേരത്തെ ഒഴിക്കാൻ വേണ്ടി മറന്നു പോയത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ലേശം തൈര് ഒഴിക്കാം. 2 ടീസ്പൂൺ തൈര് വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളക്കി ഗരം മസാല ഇടാം കേട്ടോ. പിന്നെ മല്ലിയില ഇടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പോൾ എല്ലാവരും ഇട്ടോളൂ കേട്ടോ മല്ലിയിലയും പുതിനയിലയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഈ മുട്ടയുടെ ഗ്രേവിയിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളിത് ചോറ് മുഴുവൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിന്റെ മുകളേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോള വറുത്തിട്ടുണ്ടല്ലോ, അതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും നമുക്ക് ഇതിന്റെ മുകളിൽ ഇട്ടെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ എഗ്ഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള എഗ്ഗ് ബിരിയാണിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you, thank you for watching this video.